സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിനു വേണ്ടി പലിശരഹിതമായിട്ടുള്ള വായ്പ നൽകുന്നു. സ്ത്രീകളുടെ ഉന്നമനത്തിനായി സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ച സ്വയം തൊഴിൽ പദ്ധതിയാണിത്. Saranya എന്നാണ് പദ്ധതിയുടെ പേര്. ഈ പദ്ധതി പ്രകാരം വിധവകൾ, വിവാഹമോചിതർ, 30 വയസ്സിനു മുകളിൽ പ്രായമുള്ള അവിവാഹിതർ, പട്ടികവർഗത്തിലെ അവിവാഹിതരായ അമ്മമാർ, ഭിന്നശേഷിക്കാർ, കിടപ്പിലായ രോഗികളുടെ ഭാര്യമാർ എന്നിവർക്കാണ് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിനായി 50,000 രൂപ വരെ പലിശരഹിതമായി നൽകും. അതിൽ 50% സർക്കാർ സബ്സിഡിയായി തിരികെ നൽകുകയും ചെയ്യും. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. മേൽപ്പറഞ്ഞ യോഗ്യതയുള്ള 18 മുതൽ 55 വയസ്സുവരെ പ്രായപരിധിയിലുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് ഈ പദ്ധതിയുടെ ഭാഗമാകാവുന്നതാണ്. അപേക്ഷകരുടെ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടരുത്. പ്രൊഫഷണൽ അല്ലെങ്കിൽ സാങ്കേതിക യോഗ്യതയുള്ള സ്ത്രീകൾക്കാണ് മുൻഗണന ലഭിക്കുക. 50,000 രൂപ ലഭിക്കുന്നതിൽ 25,000 രൂപ എംപ്ലോയ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് വഴി ലഭിക്കും. 60 തുല്യ പ്രതിമാസ തവണകളായിട്ടാണ് ഈ വായ്പ തിരിച്ചടക്കേണ്ടത്.